യുവ വനിതാ നേതാവിനെ വ്യക്തിഹത്യ ചെയ്യുവാനും തേജോവധം ചെയ്യുവാനും രാഷ്ട്രീയമായി ഇല്ലായ്മ ചെയ്യുവാനും ശ്രമിച്ചതിൻ്റെ തിക്തഫലങ്ങളാണ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ സി പി ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം നേരിടുന്നത്. അക്ഷരാർത്ഥത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ തങ്ങളുടെ പാർട്ടിക്കാരിയായിരുന്ന വനിതാ നേതാവിനെ പേടിച്ച് സി പി ഐ നേതാക്കൾ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് പുറത്തു വരുന്നത്. പത്തനംതിട്ട ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിലെ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സി പി ഐ വനിതാ നേതാവായിരുന്നു ശ്രീനാദേവി കുഞ്ഞമ്മ. എന്നാൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയായ എ പി ജയനെതിരെ ഇവർ ഗുരുതരമായ ആരോപണങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിലെത്തിക്കുകയും തെളിവെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ ജയൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ സംസ്ഥാന നേതൃത്വം അയാളെ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തുകയും ചെയ്തിരുന്നു. ഇവിടെ നിന്നാണ് എ പി ജയൻ എന്ന പത്തനംതിട്ട ജില്ലയിലെ മുടിചൂടാമന്നനായ സി പി ഐ നേതാവിന്റെ ഭാഗത്തു നിന്നും അയാളുടെ അനുയായികളുടെ ഭാഗത്തു നിന്നും ശ്രീനാദേവിക്കെതിരെയുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങൾ ശക്തമാക്കിയത്. അവർക്ക് അർഹമായ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം നിഷേധിച്ചു. അവരെ നിരവധി കള്ളക്കേസുകളിൽ കുടുക്കി. എല്ലാത്തിനും ഉപരിയായി അവരെ വ്യക്തിപരമായി അവഹേളിക്കുന്ന രീതിയിലും തേജോവധം ചെയ്യുന്ന രീതിയിലും ഒരു സ്ത്രീയുടെ മാനത്തിന് വില പറയുന്ന രീതിയിലുമുള്ള ആക്രമണങ്ങളാണ് വിപ്ലവ നേതാക്കളിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് നേരെ ഉണ്ടായത്. അവസാന നിമിഷം വരെ ഇതിനെതിരെ പടപൊരുതി പാർട്ടിക്കുള്ളിൽ പിടിച്ചു നിൽക്കുവാൻ ശ്രമിച്ച ശ്രീനാദേവിക്ക് എന്നാൽ സകല സീമകളും ലംഘിക്കപ്പെടുന്നു എന്ന് തോന്നിയപ്പോൾ പാർട്ടി ഉപേക്ഷിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ലാതായി എന്നതാണ് യാഥാർത്ഥ്യം. ശ്രീനാദേവിയെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടുപ്പക്കാരിയും ഇരയായും ചിത്രീകരിക്കുവാൻ റിപ്പോർട്ടർ ടി വിയെ ഉപയോഗിച്ച് ശ്രമിച്ചതും എ പി ജയൻ എന്ന നേതാവാണെന്നുള്ള സംശയങ്ങൾ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ സജീവമാണ്. ശ്രീനാദേവി ഒരു കാരണവശാലും ഇനി ഒരിക്കൽ കൂടി പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഒരു ഡിവിഷനിൽ നിന്നും പരിഗണിക്കപ്പെടരുത് എന്ന നിർബന്ധ ബുദ്ധിയാൽ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായ രാജൻ ജോസഫിനെ കളത്തിലിറക്കിയും എ പി ജയൻ ചില കരുനീക്കങ്ങൾ നടത്തിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശ്രീനാദേവിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടുള്ള രാജൻ ജോസഫിന്റെ വീഡിയോകൾ ഇതിന്റെ തെളിവാണെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. ഏതൊക്കെയാണെങ്കിലും ഒരു പെണ്ണ് ഒരുമ്പെട്ടിറങ്ങിയാൽ ഏത് കൊലകൊമ്പനും കൊമ്പ് കുത്തും എന്നതിന്റെ ഉദാഹരണമായി മാറുകയാണ് ഇപ്പോൾ എ പി ജയനും രാജൻ ജോസഫുമെല്ലാം. രാജൻ ജോസഫ് എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെതിരെ ശ്രീനാദേവി നിരവധി പരാതികൾ പോലീസിൽ കൊടുത്തെങ്കിലും ആദ്യഘട്ടത്തിൽ അത് ഗൗരവമായി എടുക്കുവാൻ പോലീസ് കൂട്ടാക്കിയില്ല. എന്നാൽ കൊല്ലം എസ് പിയെ നേരിട്ട് കണ്ട് ഇവർ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയതോടെ രാജൻ ജോസഫിനെതിരെ ശക്തമായി കേസെടുക്കണമെന്നുള്ള നിർദ്ദേശം പോകുകയും ഇതനുസരിച്ച് രാജൻ ജോസഫിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുക്കുവാൻ നിർബന്ധിതരാകുകയും ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പ് ചുമത്തിയാണ് രാജൻ ജോസഫിനെതിരെ കേസെടുത്തത്. ശ്രീനാദേവി എനിക്കെതിരെ നീങ്ങിയാൽ ഇനിയും ഞാൻ ഒരുപാട് വാരി വിളമ്പും, അവർക്ക് തലയിൽ മുണ്ടിട്ടുകൊണ്ട് പുറത്തിറങ്ങേണ്ട സ്ഥിതി വരും എന്നെല്ലാം വീരവാദം മുഴക്കിയ രാജൻ ജോസഫ് അതോടുകൂടി നെട്ടോട്ടമോടുകയും മുൻകൂർ ജാമ്യം സംഘടിപ്പിച്ച് തൽക്കാലം മിണ്ടാതിരിക്കുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ എ പി ജയന്റെ സ്ഥിതിയാണ് ഇതിനേക്കാൾ കഷ്ടം. എ പി ജയൻ എന്ന നേതാവ് തന്റെ പ്രസ്ഥാനത്തെ എത്രമാത്രം ജീർണിപ്പിക്കുന്നു എന്നതിന്റെ തിരിച്ചറിവിൽ എ ഐ വൈ എഫ് സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിരുന്ന ശ്രീനാദേവി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് ആഴ്ചകൾക്ക് മുമ്പേ തന്നെ പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെക്കുകയും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതിന് ശേഷം കോൺഗ്രസിൽ അംഗമാകുകയും ചെയ്തു.
കോൺഗ്രസിൽ അംഗമായ സമയത്ത് അവർക്ക് സുരക്ഷിതമായ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ കോൺഗ്രസും യു ഡി എഫും വാഗ്ദാനം ചെയ്തെങ്കിലും അത് സ്വീകരിക്കാതെ പാർട്ടിയുടെ ഉരുക്കുകോട്ടയായ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് തന്നെ വീണ്ടും ജനവിധി തേടുവാനുള്ള ധീരമായ തീരുമാനവുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ശ്രീനാദേവിയുടെ സാന്നിധ്യം തങ്ങൾക്ക് തങ്ങളുടെ കോട്ടയിൽ വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള സി പി ഐ നേതൃത്വം, പ്രത്യേകിച്ച് എ പി ജയൻ ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ പെട്ടിരിക്കുകയാണ്. ശ്രീനാദേവി സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ച നിമിഷം തന്നെ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടി നീക്കുവാനുള്ള ശ്രമമാണ് എ പി ജയൻ എന്ന നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് റേഷൻ കാർഡിലും ഇലക്ഷൻ I D കാർഡിലുമെല്ലാം പേരുള്ള അഡ്രസ്സിൽ അവർ താമസമില്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു വ്യാജ പരാതിയുമായി പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ചത്. എന്നാൽ ശ്രീനാദേവി വ്യക്തമായി തന്റെ വാദമുഖങ്ങൾ ഉന്നയിച്ചതോടെ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പോലും എ പി ജയന്റെ തീട്ടൂരത്തിന് വഴങ്ങുവാൻ സാധിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. എ പി ജയൻ അയാളുടെ ബിനാമിയെ മുൻനിർത്തി നൽകിയ കള്ളപ്പരാതി പഞ്ചായത്ത് സെക്രട്ടറി തള്ളുകയും ശ്രീനാദേവിയുടെ വോട്ട് വെട്ടാതിരിക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ശ്രീനാദേവി തന്റെ നോമിനേഷൻ സമർപ്പിച്ചതും നോമിനേഷൻ സ്ക്രൂട്ടിനി വേളയിൽ എ പി ജയൻ തന്നെ നേരിട്ടെത്തി ശ്രീനാദേവിയുടെ നോമിനേഷൻ തള്ളണമെന്ന ആവശ്യം കളക്ടർക്ക് മുന്നിൽ ഉന്നയിച്ചത്. എന്നാൽ അവിടെയും അയാൾ ഇളിഭ്യനാകുകയായിരുന്നു എന്നതാണ് വാസ്തവം. കളക്ടറോട് ശ്രീനാദേവിയുടെ വോട്ട് വെട്ടണമെന്ന ആവശ്യം ഉന്നയിച്ച എ പി ജയനോട് കളക്ടർ ഏറ്റവും മര്യാദയ്ക്കുള്ള ഭാഷയിൽ മുഖമടച്ചുള്ള മറുപടിയാണ് നൽകിയത്. കളക്ടർ പറഞ്ഞത് ഇത്രയുമേ ഉള്ളൂ, ഇത് നോമിനേഷന്റെ സ്ക്രൂട്ടിനിയാണ് അല്ലെങ്കിൽ സൂക്ഷ്മ പരിശോധനയാണ് ഇവിടെ നടക്കുന്നത്, അതിനാൽ തന്നെ താങ്കളുടെ ഈ ആവശ്യം ഇവിടെ പരിഗണിക്കാൻ സാധിക്കുകയില്ല, അത് പറയേണ്ടിടത്താണ് താങ്കൾ പറയേണ്ടത്. ഇത് പറഞ്ഞതോടുകൂടി തന്നെ എ പി ജയൻ തന്റെ വാദമുഖങ്ങൾ മാറ്റി അവതരിപ്പിക്കുകയായിരുന്നു. ആ നിമിഷം വരെയും ശ്രീനാദേവിയുടെ അഡ്രസ് ഇതല്ല എന്ന് ചൂണ്ടിക്കാട്ടി വോട്ട് വെട്ടിക്കാൻ ശ്രമിച്ചിരുന്ന എ പി ജയൻ പിന്നീട് ശ്രീനാദേവി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് എന്ന വാദമാണ് ഉന്നയിച്ചത്. ഈ കേസുകളുടെ വിശദാംശങ്ങൾ നോമിനേഷനിൽ കാണിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെയും അയാൾ കള്ളം പറഞ്ഞുകൊണ്ട് ഈ യുവതിയുടെ സ്ഥാനാർത്ഥിത്വം വെട്ടുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. ശ്രീനാദേവിക്കെതിരെ ശരിയാണ് എ പി ജയന്റെ നേതൃത്വത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായി നിരവധി ക്രിമിനൽ കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ കോടതിയെയും മുഖ്യമന്ത്രിയെയും സമീപിച്ചു ഈ വിഷയത്തിൽ പുനരന്വേഷണത്തിനുള്ള ഉത്തരവ് നേടി. പുനരന്വേഷണത്തിൽ ശ്രീനാദേവിയെ അഹിതമായി കേസുകളിൽ പ്രതി ചേർത്തതാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഈ കേസുകളെല്ലാം ഇവരിൽ നിന്ന് ഒഴിവായി പോകുകയായിരുന്നു. ഇവരിപ്പോൾ ഒരു ക്രിമിനൽ കേസിൽ പോലും പ്രതിയല്ല എന്നതാണ് വാസ്തവം. എന്നിട്ടും കള്ളം പറഞ്ഞുകൊണ്ട് ശ്രീനാദേവിയുടെ നോമിനേഷൻ തള്ളിക്കുവാൻ എ പി ജയനും കൂട്ടരും നടത്തിയ ശ്രമങ്ങൾക്ക് ഒരു കാരണമേ ഉള്ളൂ. കാരണം ശ്രീനാദേവിയുടെ സ്ഥാനാർത്ഥിത്വം തങ്ങളുടെ ഇറുക്കുകോട്ടയിൽ തങ്ങൾക്ക് പരാജയമുണ്ടാക്കുമെന്ന് അവർ കൃത്യമായി തിരിച്ചറിയുന്നു. ശ്രീനാദേവിയുടെ നോമിനേഷൻ സ്വീകരിച്ചതോടുകൂടി ഇനി എ പി ജയന് സ്ഥാനാർത്ഥിത്വം ഒഴിവാക്കുവാൻ മറ്റു രീതിയിൽ സാധിക്കില്ല എന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോയിരുന്ന യു ഡി എഫ് ക്യാമ്പിനെ ഞെട്ടിച്ചുകൊണ്ടാണ് ശ്രീനാദേവിയുടെ വോട്ട് വെട്ടുവാൻ തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് വീണ്ടും അപ്പീൽ നൽകി പരാതിയുമായി ജയൻ സമീപിച്ചത്. ജയൻ എന്ന് പറഞ്ഞാൽ ജയന്റെ ബിനാമിയാണ് ഇതിലെ പരാതിക്കാരൻ. എന്നാൽ അവിടെയും ശ്രീനാദേവിയുടെ ശക്തമായ വാദമുഖങ്ങൾ ഉദ്യോഗസ്ഥർ അംഗീകരിക്കുകയും എ പി ജയൻ വീണ്ടും പരാജയപ്പെടുകയുമാണ് ചെയ്തത്. ഇത്തരത്തിൽ എ പി ജയനെയും രാജൻ ജോസഫിനെയും മുട്ടുകുത്തിച്ചു കൊമ്പുകുത്തിച്ചു എന്നതല്ല ശ്രീനാദേവി എന്ന വനിതാ യുവ നേതാവിന്റെ പ്രത്യേകതയും മാഹാത്മ്യവും എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
താൻ ജനപ്രതിനിധിയായിരുന്ന പ്രദേശത്ത് കൃത്യമായി വികസനം എത്തിക്കുവാൻ അവർക്ക് സാധിച്ചു. അതിൻ്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് വീണ്ടും ഒരിക്കൽ കൂടി അതേ ഡിവിഷനിൽ നിന്ന് അവർ മത്സരത്തിനിറങ്ങുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി ശ്രീനാദേവിക്ക് കുറച്ചുകൂടി സുരക്ഷിതമായ കോൺഗ്രസിൻ്റെ ഉറപ്പുള്ള ഒരു സീറ്റാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തങ്ങൾക്ക് വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുമ്പോൾ വാഗ്ദാനം ചെയ്തത്. എന്നാൽ അഗ്നിപരീക്ഷയെ നേരിടുവാനാണെങ്കിൽ താൻ ഈ പോരാട്ടത്തിനുള്ളൂ എന്ന നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയിൽ തന്നെ സ്ഥാനാർത്ഥിത്വം ശ്രീനാദേവി ചോദിച്ചു വാങ്ങുകയായിരുന്നു. തന്റെ പ്രവർത്തനങ്ങളിലും താൻ എത്തിച്ച വികസനങ്ങളിലും ജനങ്ങൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അവർക്ക് തന്നെ താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും വോട്ട് ചെയ്ത് വിജയിപ്പിക്കട്ടെ എന്ന നിലപാട് കൈക്കൊണ്ടുകൊണ്ടാണ് സുരക്ഷിതമല്ലാത്ത സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും സി പി ഐയുടെയും എല്ലാം ഉറച്ച കോട്ടയായ പള്ളിക്കൽ ഡിവിഷനിൽ നിന്ന് ഈ യുവ വനിത വീണ്ടും മത്സരത്തിനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ നിലപാട് സവിശേഷ ശ്രദ്ധയാകർഷിക്കുന്നത്. അതിനാൽ തന്നെ ശ്രീനാദേവിയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരം ഒട്ടും എളുപ്പമല്ല. എന്നാൽ ശ്രീനാദേവിയുടെ സാന്നിധ്യത്തെയും സ്ഥാനാർത്ഥിത്വത്തെയും ഭയപ്പെടുന്നത് സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ലോക്കൽ നേതാക്കളാണ്. നെറുകെട്ട രാഷ്ട്രീയ കളികൾ കളിച്ചവർ, നെറുകെട്ട രാഷ്ട്രീയം കളിച്ച് ഒരു യുവ വനിതാ നേതാവിനെ പുറത്താക്കിയവരിപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ശ്രീനാദേവിയെ സംബന്ധിച്ച് വിജയമോ പരാജയമോ അവരുടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ ബാധിക്കുന്ന ഒരു ഘടകമായിരിക്കില്ല. എന്നാൽ ശ്രീനാദേവിയുടെ വിജയം എന്ന് പറയുന്നത് എ പി ജയന്റെ രാഷ്ട്രീയത്തിന് മേൽ തിരശ്ശീലയിടാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതിനാൽ തന്നെയാണ് ഇവരുടെ സ്ഥാനാർത്ഥിത്വം ഏതു വിധേനയും ഒഴിവാക്കിക്കൊണ്ട് ഒരു വെല്ലുവിളി ഇല്ലാതാക്കണമെന്ന വാശിയിൽ എ പി ജയൻ ഇപ്പോൾ സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങുന്നതും വ്യാജ പരാതികൾ നൽകുന്നതും. ഏതൊക്കെയാണെങ്കിലും ഇതുവരെയുള്ള എ പി ജയന്റെ എല്ലാ നീക്കങ്ങളും പരാജയപ്പെട്ടു. അത് രാജൻ ജോസഫിനെ മുന്നിൽ നിർത്തിയുള്ള നീക്കമാണെങ്കിലും വ്യാജ പരാതി നൽകി പഞ്ചായത്ത് സെക്രട്ടറിയെ സമീപിച്ച നീക്കമാണെങ്കിലും നോമിനേഷൻ തള്ളുവാൻ കളക്ടറുടെ മുമ്പിൽ നടത്തിയ നാടകങ്ങളാണെങ്കിലും തദ്ദേശ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് മുമ്പിൽ ശ്രീനാദേവിക്കെതിരെ വീണ്ടും അപ്പീൽ പരാതിയുമായി പോയ കാര്യത്തിലാണെങ്കിലും എ പി ജയൻ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെയാണ് റിപ്പോർട്ടർ ടി വിയെ ഉപയോഗിച്ച് എ പി ജയൻ ശ്രീനാദേവിയെ വ്യക്തിഹത്യ നടത്തുവാൻ നടത്തിയ നീക്കങ്ങളും അവർ പൊളിച്ചടുക്കിയത്. ഏതൊക്കെയാണെങ്കിലും ഇത്തരത്തിൽ ഇടതിൻ്റെ കോട്ടകൾ, പ്രത്യേകിച്ച് സി പി ഐയുടെ കോട്ടകൾ തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ന് പ്രചരണ രംഗത്ത് പള്ളിക്കൽ ഡിവിഷനിലെ സൂപ്പർ താരമായി മാറിയിരിക്കുകയാണ് ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും യുവ വനിതാ സ്ഥാനാർത്ഥി. ഇനി അറിയേണ്ടത് ജനങ്ങൾ ശ്രീനാദേവിയുടെ സ്ഥാനാർത്ഥിത്വം സ്വീകരിക്കുമോ, അവരെ വിജയിപ്പിക്കുമോ എന്നതാണ്. അതിനുവേണ്ടി നാം ഡിസംബർ പതിമൂന്ന് വരെ കാത്തിരുന്നേ മതിയാകുകയുള്ളൂ. അതുവരെ ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി വിട്ടു നൽകിക്കൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.